ഹായ് ഫ്രണ്ട്സ്, അബ്ദുറഹീം ആ പേര് ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല അല്ലേ? കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ ആ വ്യക്തിയെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാനുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അല്ലേ? എങ്ങാനും ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള റിലീസും കാര്യത്തിൻ്റെയൊക്കെ എന്തായി, അതുപോലെ ആ വ്യക്തി എന്നാണ് നാട്ടിൽ വരിക അല്ലേ, ആ ദയാധനം അവർ സ്വീകരിച്ചോ എന്നുള്ള പല കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ദയാധനം അവർ സ്വീകരിച്ചു എന്നിട്ട് ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മൾ പിന്നെ ആലോചിക്കുന്ന ഒരു കാര്യം, എന്നാണ് അബ്ദുറഹീം നാട്ടിൽ വരിക എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അബ്ദുറഹീം എന്ന് പറയുന്ന ആ ഒരു പേര് നമ്മൾ പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന മറ്റു രണ്ട് പേരുകളും കൂടി ഉണ്ട്. ഒന്ന് ബോച്ചെ, അതേപോലെ തന്നെ നമ്മുടെ അബ്ദുറഹീം ഖാന്റെ ഉമ്മ അല്ലെ? ആ ഉമ്മ ഒരു കാരണമാണ് സത്യം പറഞ്ഞ ഈ ഒരു കാര്യം നമ്മൾ മലയാളികൾ ഇത്രയധികം ഏറ്റെടുത്തതും ഇത്രയും പെട്ടെന്ന് ആ മുപ്പത്തിനാല് കോടി എന്നുള്ള ആ ഒരു രൂപ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയതും. ആ ഉമ്മാന്റെ കരഞ്ഞു കലങ്ങിയിട്ടുള്ള കണ്ണീര് നമ്മൾ ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല. ആ ഒരു മുഖം, അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ആ ഒരു മുഖം ഒന്ന് ചിരിച്ചു കണ്ടത് ആ ആ മുപ്പത്തിനാല് കോടി രൂപ ഒന്ന് ശരിയായി എന്ന് കേട്ടപ്പോഴാണ് ആ ഉമ്മാന്റെ മുഖത്തൊരു ചെറു പുഞ്ചിരിയെങ്കിലും നമ്മൾ കണ്ടത്. അതുവരെ ആ ഉമ്മാനെ കണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണോട് കൂടിയല്ലാതെ നമ്മൾ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? അന്നാണ് ആ ഉമ്മാന്റെ മുഖത്തൊരു ചെറു പുഞ്ചിരിയെങ്കിലും വന്നത്. ഇനി ആ ഒരു പുഞ്ചിരി വലിയൊരു പുഞ്ചിരിയായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഇക്ക അബ്ദുറഹീം ഇക്ക ആ ഉമ്മയുടെ മകന് നാട്ടിലെത്തണം. ആ ഉമ്മയുടെ അടുത്തെത്തിയാലാണ് ആ ഉമ്മയുടെ ശരിക്കുള്ള സന്തോഷം നമുക്ക് കാണാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത്. അബ്ദുറഹീം ക എന്ന് വരുമെന്ന് പറഞ്ഞിട്ട് പല ആളുകളും ഓരോ തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പെരുന്നാൾക്ക് എത്തും, അല്ലെങ്കിൽ അതിന് മുന്നേ എത്തും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ആളുകൾ പലതരത്തിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ പറ്റിയിട്ട് അബ്ദുറഹീം ഖാന്റെ ഉമ്മ തന്നെ നേരിട്ട് പറയുന്നുണ്ട് എന്നാണ് അദ്ദേഹം വരിക, എപ്പോഴാണ് റിലീസും കാര്യങ്ങളും, എന്നാണ് ഉമ്മയുടെ അടുത്ത് എത്തിച്ചേരുക എന്നൊക്കെ ഉമ്മ തന്നെ നേരിട്ട് പറയുന്നുണ്ട്.
ഉറപ്പ് വന്ന് പോയതാ അല്ലേ? ഓക്കെ, അപ്പൊ അവസാനമായിട്ട് റഹീമിക്ക് വിളിച്ചെന്നാ?
ഇപ്പം ഒരാഴ്ച കഴിഞ്ഞ് ദിവസം പറയാൻ വെച്ചാൽ ഒരാഴ്ച ആയിട്ടുള്ളൂ.
എത്ര ദിവസം മുമ്പാ അറിയോ?
ഒരു അഞ്ച് ആറ് ദിവസമൊക്കെ ഒരാഴ്ചയുടെ ഉള്ളിൽ
ഒരാഴ്ച ആയോ? ഒരാഴ്ചൻ്റെ ഉള്ളില് അല്ലേ?
ഒരാഴ്ചനുള്ളില് ആ.
അപ്പൊ അടുത്ത് വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ
അപ്പൊ അവസാനമായിട്ട് വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഉമ്മച്ചി ബേജാറാകണ്ട,
ആ
ഇൻഷാ അള്ളാ.
പെരുന്നാളിൻ്റെ മുന്നത്ത് നിർത്തി വെച്ചിന്, പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ വരുമെന്ന്.
വരുന്നു പറഞ്ഞു. അപ്പൊ അതാണ് നമ്മളെ നിലവിലെ പുതിയ അപ്ഡേറ്റ് അല്ലേ?
പൂതി അത് കാത്തു നിൽക്കും, ഇവിടെ എത്തും, അള്ളാഹു എത്തിക്കട്ടെ.
പെരുന്നാൾ കഴിഞ്ഞാൽ റഹീമിക്ക് ഇവിടെ എത്തും. അപ്പൊ പെരുന്നാളിന് വരുന്നൊക്കെ പറഞ്ഞാൽ വെറുതെ പറയാണ്, അതുപോലെ അല്ലേ?
അത് പറഞ്ഞ.
അപ്പൊ ഓക്കെ, അത് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഞങ്ങളോട്.
അപ്പോൾ ഇതാണ് ഉമ്മ പറയുന്ന കാര്യങ്ങൾ. അബ്ദുറഹീം ഖാ പെരുന്നാൾ കഴിഞ്ഞാലാണ് നാട്ടിലെത്തുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ആ ഉമ്മ കാത്തിരിക്കുന്നത്. തൻ്റെ മകനെ ഒന്ന് കാണാൻ വേണ്ടി എത്രയോ വർഷങ്ങളായിട്ട് പിരിഞ്ഞിരിക്കുന്ന ആ ഒരു ഉമ്മ തൻ്റെ മകനൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം കാത്തിരിക്കുന്നത്. എന്താ പറയുക, നമ്മളെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വട്ടമാണ് ജന്മം നൽകുക അല്ലേ? എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ. എന്നാൽ രണ്ട് വട്ടം ജീവൻ നൽകിയിട്ടുള്ള ഒരു ഉമ്മയാണ് എന്നിട്ട് അബ്ദുറഹീം ഖാനൊക്കെ ഉമ്മ. അങ്ങനെ തന്നെ നമുക്ക് പറയണം അല്ലേ? ഒരു പ്രാവശ്യം ജന്മം നൽകി, അത് കൂടാണ്ട് മറ്റൊരു പ്രാവശ്യം കൂടി ഒരു പുനർജന്മം നൽകിയത് ആ ഉമ്മയുടെ ഒരു കണ്ണീര് തന്നെയാണ്. ആ ഒരു കണ്ണീരാണെന്ന് ജനങ്ങളെ കൊണ്ട് ഇത്രയും കോടി രൂപ നമുക്ക് എത്തിക്കാൻ പറ്റിയത്.